മലയാളികളുടെ തൊഴിൽ സ്വപ്നങ്ങളെ ഊട്ടിവളർത്തിയ ഗൾഫ് നാടുകളിലൊന്നാണ് Kuwait. എണ്ണപ്പണത്തിന്റെ സമൃദ്ധിയിൽ പുരോഗതിയിലേക്കുയർന്ന ഈ നാട്ടിൽ എത്രയോ പ്രവാസികൾ തങ്ങളുടെ ജീവിതം പടുത്തുയർത്തി. ലോകത്തിലെ സമ്പന്ന രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ന് Kuwait. പ്രതിശീർഷ വരുമാനം $51,764. കേരളത്തിന്റെ പകുതിയോളം മാത്രം വലിപ്പമുള്ള കുവൈറ്റിലെ ജനസംഖ്യ 48 ലക്ഷം. അതിൽ 33 ലക്ഷവും വിദേശ പൗരന്മാരാണ്. 1961 june 19 ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതോടെ Kuwait വികസന ചരിത്രത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. എണ്ണസമ്പന്നമായ കുവൈറ്റിനെ അയൽരാജ്യമായ ഇറാഖ് 1990 ഓഗസ്റ്റ് 28 ആക്രമിച്ചു കീഴടക്കി. ഇറാഖിന്റെ കടന്നുകയറ്റം കുവൈറ്റിൽ സൃഷ്ടിച്ച വേദനകളുടെ പങ്ക് മലയാളികളും നന്നായി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. 1991 ഫെബ്രുവരി 28 ഗൾഫ് യുദ്ധത്തിലൂടെ കുവൈറ്റിന്റെ പരമാധികാരം പുനഃസ്ഥാപിക്കപ്പെട്ടു. പഴയ മെസൊപ്പൊട്ടാമിയ പ്രദേശത്തിന്റെ ഭാഗമായിരുന്നു Kuwait. മെസൊപ്പൊട്ടാമിയയിൽ ആദ്യത്തെ കുടിപ്പാർപ്പുണ്ടായത് BC 2000 Kuwait ദ്വീപായ ഫൈലക്കയിലാണെന്ന് കരുതപ്പെടുന്നു. നെബുക്കദ്നസർ രണ്ടാമൻ രാജാവിന്റെ കാലത്ത് Kuwait ഉൾക്കടൽ പ്രദേശം ബാബിലോണിന്റെ നിയന്ത്രണത്തിലായി. BC 4-ാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ ചക്രവർത്തി Kuwait പ്രദേശം കീഴടക്കി. AD 636 റാഷിദൂൻ ഖലീഫ കുവൈറ്റിന്റെ നിയന്ത്രണം പിടിച്ചു. കുവൈറ്റിലെ കസ്ബ നഗരം ഇസ്ലാമിക് യുഗത്തിലെ ആദ്യകാല കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ചെറിയൊരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു ഇന്നത്തെ Kuwait സിറ്റി.
ബാനി ഖാലിദ് കുടുംബത്തിൽപ്പെട്ട ഷെയ്ഖുമാരാണ് ഈ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ നേതാവായ ബറാഖ് ബിൻ അബ്ദുൾ മൊഹസന്റെ മരണത്തിനു ശേഷം ഉത്തൂബ് കുടുംബം കുവൈറ്റിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ Kuwait മധ്യപൂർവ്വദേശത്തെ ഒരു പ്രധാന തുറമുഖവും കച്ചവട കേന്ദ്രവുമായി വളർന്നു. ബാഗ്ദാദിനും India, പേർഷ്യ, അറേബ്യൻ ഉപദ്വീപ് എന്നിവയ്ക്കും ഇടയിലുള്ള പ്രധാന ചരക്കു കൈമാറ്റ കേന്ദ്രമായി Kuwait മാറി. 1775 നടന്ന ഓട്ടോമൻ പേർഷ്യൻ യുദ്ധത്തിൽ പേർഷ്യൻ ഭരണാധികാരി കരീം ഖാൻ ഓട്ടോമൻ ഭരണാധികാരികളിൽ നിന്ന് തെക്കൻ ഇറാഖും ബസ്ര നഗരവും പിടിച്ചെടുത്തു. അക്കാലത്തെ പ്രമുഖ വ്യാപാര കേന്ദ്രമായ ബസ്ര ഉപരോധിക്കപ്പെട്ടപ്പോൾ നിരവധി ഇറാഖി വ്യാപാരികൾ കുവൈറ്റിൽ അഭയം തേടി. ഇത് കുവൈറ്റിന്റെ വ്യാപാര വളർച്ചയ്ക്ക് വഴിതെളിച്ചു. British East India Company Kuwait തങ്ങളുടെ ഒരു വ്യാപാര താവളമാക്കി. കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്കും ആഫ്രിക്കയുടെ കിഴക്കൻ തീരങ്ങളിലേക്കുമുള്ള സമുദ്രപാതയ്ക്ക് കമ്പനി പട്ടാളം സംരക്ഷണം തീർത്തു. ബസ്രയുടെ ഉപരോധം 1779 അവസാനിച്ചെങ്കിലും കുവൈറ്റിന്റെ വ്യാപാര പ്രാധാന്യം കുറഞ്ഞില്ല. ഓട്ടോമൻ സാമ്രാജ്യത്തിൽ പീഡനം അനുഭവിക്കേണ്ടി വന്ന നിരവധി വ്യാപാരികൾ തുടർന്നും കുവൈറ്റിൽ അഭയം തേടി. പേർഷ്യൻ ഗൾഫിലെ പ്രധാന കപ്പൽ നിർമ്മാണ കേന്ദ്രമായി Kuwait വളർന്നു. 19-ാം നൂറ്റാണ്ടിൽ ഒരു പ്രധാന കുതിര വ്യാപാര കേന്ദ്രമായും Kuwait മാറി. 1899 Kuwait ഭരണാധികാരി ഷെയ്ഖ് മുബാറക് സബ British ഭരണകൂടവുമായി ഒരു കരാർ ഒപ്പിട്ടു. ആംഗ്ലോ കുവൈറ്റി എഗ്രിമെന്റ് എന്നറിയപ്പെട്ട ഈ കരാർ പ്രകാരം Kuwait ഒരു British പ്രൊട്ടക്ടറേറ്റ് ആയി മാറി. British പ്രൊട്ടക്ടറേറ്റായി മാറുന്ന രാജ്യങ്ങൾക്ക് British സൈന്യത്തിന്റെ സംരക്ഷണം ലഭിക്കും. അന്താരാഷ്ട്ര വേദികളിൽ British നയതന്ത്രജ്ഞരാവും ഈ രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുക. എന്നാൽ ആ രാജ്യത്തെ ഭരണാധികാരികളോ ജനങ്ങളോ British പ്രജകളായി മാറുന്നില്ല. തങ്ങളുടെ പ്രൊട്ടക്ടറേറ്റായി Kuwait മാറിയതോടെ അവിടെ വ്യാപാരത്തിന് ബ്രിട്ടന് കൂടുതൽ സൗകര്യങ്ങൾ ലഭിച്ചു. ഓട്ടോമൻ പ്രവിശ്യകൾക്ക് പേർഷ്യൻ ഗൾഫിൽ തുറമുഖ സൗകര്യം ലഭിക്കാതെ വന്നതോടെ അവരുടെ അവിടുത്തെ വ്യാപാരം മുരടിച്ചു. 1913 ഒപ്പുവയ്ക്കപ്പെട്ട ആംഗ്ലോ ഓട്ടോമൻ കൺവെൻഷൻ പ്രകാരം Kuwait ഓട്ടോമൻ തുർക്കി സാമ്രാജ്യത്തിലെ ഒരു സ്വയംഭരണ ജില്ലയായി മാറി. പേർഷ്യൻ ഗൾഫിലെ Kuwait, ഖത്തർ, ബഹ്റിൻ തുടങ്ങിയ പ്രദേശങ്ങളുടെ അധികാരപരിധി നിർവചിക്കുന്ന സുപ്രധാന ഉടമ്പടിയായിരുന്നു ഈ കരാർ.
ഇങ്ങനെ അതിർത്തി നിർണയിക്കപ്പെട്ടതാണ് പിന്നീട് ആധുനിക കുവൈറ്റിന്റെ സ്ഥാപനത്തിന് വഴിതെളിച്ചത്. ആംഗ്ലോ ഓട്ടോമൻ കൺവെൻഷനു ശേഷവും കുവൈറ്റ് ഒരു British പ്രൊട്ടക്ടറേറ്റായി തുടർന്നു. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് കുവൈറ്റിന്റെ ഭരണാധികാരി Sheikh Salim Al Mubarak Al Sabah Ottoman സാമ്രാജ്യത്തെ പിന്തുണച്ചു. ഇതേ തുടർന്ന് ബ്രിട്ടൻ കുവൈറ്റിനെതിരെ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തി. ഇത് കുവൈറ്റിന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചു. ഷെയ്ഖ് സലീം കുവൈറ്റിന്റെ തെക്കുഭാഗത്ത് ഒരു വ്യാപാര നഗരം പണിയാൻ ആഗ്രഹിച്ചു. അയൽപ്രദേശമായ നജദിലെ ഭരണാധികാരി ഇതിനെ എതിർത്തു. ബ്രിട്ടൻ ഇടപെട്ട് ഷെയ്ഖ് സലീമിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. റിയാദിൽ ഭരണാധികാരിയായിരുന്ന അബ്ദുൾ അസീസ് അൽ സൗദ് 1913 ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്ന് കിഴക്കൻ പ്രവിശ്യ പിടിച്ചെടുത്തു. അതോടെ സൗദി രാജ്യവും കുവൈറ്റും തമ്മിൽ അതിർത്തി പങ്കിടുന്ന സ്ഥിതിയുണ്ടായി. ആംഗ്ലോ ഓട്ടോമൻ കൺവെൻഷൻ പ്രകാരം കുവൈറ്റിന്റെ അതിർത്തി കുവൈറ്റ് സിറ്റിയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെയുള്ള മനീഫ വരെ ഉണ്ടായിരുന്നു. സൗദി രാജ്യം ഇത് അംഗീകരിച്ചില്ല. നജദിലെ ഭരണാധികാരിയായിരുന്ന ഇബൻ സൗദ് കുവൈറ്റിനെ തന്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചു. ഇതോടെ 1919 കുവൈറ്റ് നജദ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. യുദ്ധത്തിൽ നൂറുകണക്കിന് കുവൈറ്റികൾ കൊല്ലപ്പെട്ടു. നിർണായക വിജയം ഇരുപക്ഷത്തുമുണ്ടായില്ല. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ തുടർച്ചയായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇബൻ സൗദിന് കീഴിൽ നാടോടി ഗോത്രവർഗക്കാരുടെ മതപോരാട്ട സംഘമായ ഇഖ്വാൻ 1920 ദക്ഷിണ കുവൈറ്റിൽ തങ്ങളുടെ ഒരു ശക്തികേന്ദ്രം സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഹംദ് യുദ്ധത്തിലേക്ക് നയിച്ചു. 2000-ഓളം വരുന്ന ഇഖ്വാൻ പോരാളികളുമായി 300ഓളം വരുന്ന കുവൈറ്റി ഭടന്മാർ ഏറ്റുമുട്ടി. 6 ദിവസം നീണ്ട യുദ്ധത്തിൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടായി. യുദ്ധത്തിൽ ഇഖ്വാൻ പോരാളികൾ വിജയിച്ചു. ജഹ്റ യുദ്ധം ആയിരുന്നു അനന്തരഫലം. 4000-ഓളം ഇഖ്വാൻ പോരാളികൾ കുവൈറ്റിന്റെ അൽ ജഹ്റ കോട്ട ആക്രമിച്ചു. 1500ഓളം വരുന്ന കുവൈറ്റ് ഭടന്മാർ ഈ ആക്രമണത്തെ ചെറുത്തുനിന്നു. ഇഖ്വാൻ പോരാളികൾക്ക് കോട്ട പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുവൈറ്റ് സൗദി രാജ്യത്തിൽ ലയിക്കേണ്ടി വരുമായിരുന്നു. വ്യാപാരി സമൂഹത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് കുവൈറ്റിലെ ഷെയ്ഖ് സലീം ബ്രിട്ടന്റെ സഹായം തേടി. ബ്രിട്ടന്റെ 3 പടക്കപ്പലുകളും ഏതാനും യുദ്ധവിമാനങ്ങളും അവിടേക്കെത്തിയതോടെ യുദ്ധം അവസാനിച്ചു. യുദ്ധത്തിന് ശേഷം ഇഖ്വാൻ കുവൈറ്റിന്റെ മുമ്പാകെ 5 ഉപാധികൾ വെച്ചു. കുവൈറ്റിൽ നിന്ന് എല്ലാ ഷിയാക്കളെയും പുറത്താക്കണം, ഇഖ്വാൻ മതപ്രബോധനം സ്വീകരിക്കണം. തുർക്കികളെ കാഫീറുകളായി കണക്കാക്കണം. പുകവലിയും വേശ്യാവൃത്തിയും നിരോധിക്കണം. കുവൈറ്റിലെ അമേരിക്കൻ മിഷണറി ഹോസ്പിറ്റൽ തകർക്കണം എന്നിവയായിരുന്നു ഉപാധികൾ. മതസഹിഷ്ണുത നിലനിന്നിരുന്ന രാജ്യമായ കുവൈറ്റിന് ഇവ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. 1922 നടന്ന ഉഖൈർ കോൺഫറൻസിൽ കുവൈറ്റിന്റെയും നജദിന്റെയും അതിർത്തികൾ നിർണയിച്ചു. എന്നിട്ടും ഇബൻ സൗദ് കുവൈറ്റിന് മേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിച്ചില്ല. 1923 കുവൈറ്റിന് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. അത് 14 വർഷം നീണ്ടുനിന്നു. കുവൈറ്റിന്റെ ഭൂപ്രദേശങ്ങൾ കഴിയുന്നത്ര പിടിച്ചെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഉപരോധം മൂലം കുവൈറ്റിന്റെ സാമ്പത്തിക ശക്തിയും വ്യാപാര പ്രാധാന്യവും ഗണ്യമായി ക്ഷയിച്ചു. എണ്ണപ്പണം ലഭിച്ചു തുടങ്ങുന്നതിന് മുമ്പ് കുവൈറ്റിന്റെ പ്രധാന വരുമാന സ്രോതസ് അന്താരാഷ്ട്ര വ്യാപാരമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾക്ക് യൂറോപ്പിൽ ഡിമാൻഡ് കുറഞ്ഞതോടെ കുവൈറ്റിലെ വ്യാപാരത്തിന് ഇടിവുണ്ടായി. കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ചരക്ക് കപ്പലുകളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് വർദ്ധിച്ചു. Kuwait വ്യാപാരികൾ പലരും സ്വർണ്ണക്കടത്തിലൂടെ ധനികരായി. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഫലമായി കുവൈറ്റിലെ മുത്ത് വ്യാപാരവും തകർന്നു. മുത്ത് വ്യാപാരത്തിന്റെ സുവർണകാലത്ത് പ്രതിവർഷം 800ഓളം കപ്പലുകളിൽ കുവൈറ്റിൽ നിന്ന് യൂറോപ്പിലേക്ക് മുത്ത് കയറ്റി അയച്ചിരുന്നു. ഇതിനിടെ ഇറാഖിലെ ഫൈസൽ രാജാവ് ഇറാഖിൽ നിന്ന് കുവൈറ്റിലേക്ക് ഒരു റെയിൽവേ ലൈൻ പണിയാനും ഗൾഫിൽ കുവൈറ്റിന്റെ ഭൂപ്രദേശത്ത് ഇറാഖിന്റെ തുറമുഖം സ്ഥാപിക്കാനും ശ്രമിച്ചു. ബ്രിട്ടൻ ഇതിനെ എതിർത്തു. ബ്രിട്ടനെതിരെ ഇറാഖിൽ അറബ് ദേശീയത ഉണർന്നു. കുവൈറ്റിനെയും ഇറാഖിനെയും തമ്മിൽ അകറ്റി നിർത്തുന്ന British നയത്തോട് Kuwait ജനതയിലും എതിർപ്പുയരാൻ തുടങ്ങി. കുവൈറ്റിലെ British ഭരണത്തോട് എതിർപ്പുള്ള യുവാക്കൾ ചേർന്ന് 1938 ഫ്രീ കുവൈറ്റി മൂവ്മെന്റ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. കുവൈറ്റിനെയും ഇറാഖിനെയും സംയോജിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. സായുധ കലാപം ഭയന്ന ഷെയ്ഖ് അൽ സബ കുവൈറ്റിൽ ഒരു ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിക്കാമെന്ന് സമ്മതിച്ചു. ഈ കൗൺസിലിന്റെ ആദ്യ സമ്മേളനം ഇറാഖും കുവൈറ്റും തമ്മിൽ സംയോജിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കി. കുവൈറ്റിനെ ഇറാഖുമായി കൂട്ടിച്ചേർക്കണമെന്നാവശ്യപ്പെട്ട് 1939 മാർച്ചിൽ കുവൈറ്റിൽ സായുധ കലാപം തുടങ്ങി. ഷെയ്ഖ് അൽ സാബയും British സൈന്യവും ചേർന്ന് കലാപം അടിച്ചമർത്തി. നിരവധി പ്രക്ഷോഭകർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ ജയിലിലായി. 1938 ഫെബ്രുവരി 22-ന് ബർഗാൻ മേഖലയിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയത് കുവൈറ്റിന്റെ ചരിത്രത്തിൽ വഴിത്തിരിവായി.
എണ്ണപ്പണം കുവൈറ്റിന്റെ തലവിധി മാറ്റിയെഴുതി. 1946-ൽ കുവൈറ്റ് എണ്ണ കയറ്റുമതി ആരംഭിച്ചു. അതോടെ കുവൈറ്റിന്റെ സുവർണകാലം തുടങ്ങി.
Saudi Arabia, United Arab Emirates, Kuwait. Sancharam volume number 20. Full HDയിലുള്ള അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം ഉടൻ സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 99954442222.
1950-കളിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ജനങ്ങൾ ആഡംബര ജീവിതത്തിലേക്ക് മാറി. 1952-ൽ ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യമായി തീർന്നു കുവൈറ്റ്. ഇറാനിൽ നിന്നും India യിൽ നിന്നും ഈജിപ്തിൽ നിന്നും ധാരാളം പേർ ജോലിക്കായി കുവൈറ്റിലെത്തി. പൊള്ളുന്ന വെയിലിൽ പണിയെടുത്തും ലേബർ ക്യാമ്പുകളിൽ താമസിച്ചും അവർ മരുഭൂമിയെ വികസിത നഗരമാക്കാൻ പരിശ്രമിച്ചു. അക്കാലത്ത് ഗൾഫ് മേഖലയിലെ ഏറ്റവും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമായിരുന്നു കുവൈറ്റ്. 1961 june 19-ന് കുവൈറ്റിലെ British പ്രൊട്ടക്ടറേറ്റ് അവസാനിച്ചു. കുവൈറ്റ് പൂർണ്ണമായും സ്വതന്ത്ര രാജ്യമായി. Sheikh Abdullah Al Salem Al Sabah കുവൈറ്റിന്റെ അമീറായി അവരോധിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ദിവസമായ ഫെബ്രുവരി 25 കുവൈറ്റിന്റെ ദേശീയ ദിനമായി ആചരിക്കുന്നു. എണ്ണപ്പണത്തിലൂടെ വന്ന വികസനം കുവൈറ്റിന്റെ മുഖച്ഛായ മാറ്റി. കുവൈറ്റി സമൂഹം 1960-കളിൽ തന്നെ യാഥാസ്ഥികത്വത്തിന്റെ പല കെട്ടുപാടുകളിൽ നിന്നും പുറത്തു കടക്കുകയും ആധുനികതയെ പുണരുകയും ചെയ്തു. വിദേശ പൗരന്മാരായ ജോലിക്കാർക്ക് മറ്റു പല ഗൾഫ് രാജ്യങ്ങളിലേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യങ്ങൾ കുവൈറ്റിൽ ലഭിച്ചു. അതേസമയം ഇറാഖിൽ നിന്നുള്ള പരോക്ഷ ഭീഷണി കുവൈറ്റ് ഭരണാധികാരികളെ എന്നും അലട്ടിയിരുന്നു. 1961-ൽ കുവൈറ്റ് സ്വാതന്ത്ര്യം നേടിയത് അംഗീകരിക്കാൻ ഇറാഖ് തയ്യാറായിരുന്നില്ല. കുവൈറ്റ് ഇറാഖിന്റെ ഒരു ഭാഗമാണെന്നായിരുന്നു അവരുടെ വാദം. കുവൈറ്റിൽ കടന്നുകയറുമെന്ന് 1961 ജൂലൈയിൽ ഇറാഖ് ഭീഷണി മുഴക്കി. ഇതിനെതിരെ അറബ് ലീഗ് ഒരു അന്താരാഷ്ട്ര അറബ് സൈന്യത്തിന് രൂപം കൊടുക്കുകയും അതിനെ കുവൈറ്റിൽ വിന്യസിക്കുകയും ചെയ്തു. British സൈന്യം 1961 ഒക്ടോബറിൽ കുവൈറ്റിൽ നിന്ന് പിന്മാറി. ഇറാഖിൽ 1963-ൽ നടന്ന അട്ടിമറി നീക്കത്തിൽ പ്രധാനമന്ത്രി അബ്ദുൽ കരീം കാസിം കൊല്ലപ്പെട്ടു. തുടർന്ന് ഇറാഖ് കുവൈറ്റിന്റെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. 1963-ൽ കുവൈറ്റും ഇറാഖും തമ്മിൽ സൗഹൃദ കരാർ ഒപ്പിട്ടു. 1932-ൽ നിലവിലുണ്ടായിരുന്ന കുവൈറ്റിന്റെ അതിർത്തി ഇറാഖ് അംഗീകരിച്ചു.
എങ്കിലും കുവൈറ്റിന് ഇറാഖിൽ നിന്നുള്ള ഭീഷണി കുറഞ്ഞ തോതിലാണെങ്കിലും തുടർന്നു. കുവൈറ്റിൽ ഉണ്ടായേക്കാവുന്ന ഇറാഖി സൈനിക അധിനിവേശത്തെ തടയുന്നതിന് 1971 വരെ ഗൾഫ് മേഖലയിൽ British സൈന്യത്തെ ഒരുക്കി നിർത്തിയിരുന്നു. 1973 മാർച്ചിൽ ഇറാഖി പട്ടാളം കുവൈറ്റിലെ അൽ സമിറ്റ അതിർത്തി പോസ്റ്റ് പിടിച്ചെടുത്തത് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷത്തിനിടയാക്കി. Kuwait ഭരണകൂടം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അതിർത്തി അടച്ചിടുകയും ചെയ്തു. അതൊരു വലിയ ഏറ്റുമുട്ടലിലേക്ക് പോയില്ല. ഇതിൽ കുപിതരായ ഇറാൻ അനുകൂല തീവ്രവാദി ഗ്രൂപ്പുകൾ കുവൈറ്റിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തി. ഇതിന്റെ ഭാഗമായി 1983-ലും 1985-ലും കുവൈറ്റിൽ ബോംബ് ആക്രമണമുണ്ടായി. 1985 മേയിൽ അമീർ ജാബിറിനെ വധിക്കാൻ ശ്രമം നടന്നു. Kuwait എയർവേസിന്റെ നിരവധി വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടു. ഇറാൻ ഇറാഖ് യുദ്ധം തീർന്നപ്പോൾ Kuwait ഇറാഖിന്റെ ശത്രുവായി മാറി. കുവൈറ്റിൽ നിന്ന് ഇറാഖ് കടമെടുത്ത 6500 കോടി ഡോളർ എഴുതിത്തള്ളണമെന്ന ഇറാഖിന്റെ അഭ്യർത്ഥന Kuwait നിരസിച്ചതാണ് കാരണം. എണ്ണവില കുറഞ്ഞതിനെ തുടർന്ന് Kuwait എണ്ണ ഉൽപാദനം 40% കണ്ട് വർദ്ധിപ്പിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂട്ടി. അതിർത്തിയിലുള്ള തങ്ങളുടെ ഒരു എണ്ണപ്പാടത്ത് നിന്ന് സ്ലാൻഡ് ഡ്രില്ലിംഗിലൂടെ Kuwait എണ്ണ മോഷ്ടിക്കുന്നതായി പെട്രോളിയം ഉൽപാദക രാജ്യങ്ങളുടെ സംഘടനയായ ഒപെക്കിന് ഇറാഖ് പരാതി നൽകി. യാതൊരു മുന്നറിയിപ്പും നൽകാതെ ഇറാഖ് സൈന്യം 1990 ഓഗസ്റ്റിൽ കുവൈറ്റിൽ കടന്ന് ആ രാജ്യത്തെ ഇറാഖിനോട് കൂട്ടിച്ചേർത്തു. കുവൈറ്റി പൗരന്മാരുടെ മാത്രമല്ല, അവിടെ ജോലിക്കെത്തിയ വിദേശ തൊഴിലാളികളുടെയും ഭാവി അനിശ്ചിതത്വത്തിലായി. പലരും ഉള്ള സമ്പാദ്യമെല്ലാം ഉപേക്ഷിച്ച് ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് സ്വന്തം നാടുകളിലേക്ക് രക്ഷപ്പെട്ടു. നയതന്ത്ര നീക്കങ്ങളെല്ലാം പരാജയപ്പെട്ടതിനെ തുടർന്ന് അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിനെതിരെ യുദ്ധം തുടങ്ങി. ഗൾഫ് യുദ്ധം എന്നറിയപ്പെട്ട ഈ യുദ്ധത്തിന് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്നാണ് അമേരിക്ക പേര് നൽകിയത്. 1991 ഫെബ്രുവരി 26-ന് ഇറാഖി സൈന്യത്തെ കുവൈറ്റിൽ നിന്ന് തുരത്തി. കുവൈറ്റിലെ എണ്ണപ്പാടങ്ങൾക്ക് തീയിട്ട ശേഷമാണ് ഇറാഖി സൈന്യം മടങ്ങിയത്. കുവൈറ്റിലെ ഇറാഖി അധിനിവേശത്തിൽ 1000-ലധികം സിവിലിയന്മാർ കൊല്ലപ്പെടുകയും 600 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഗൾഫ് യുദ്ധത്തെ തുടർന്ന് 4 ലക്ഷത്തോളം പലസ്തീൻകാരെയും ആയിരക്കണക്കിന് ഇറാഖികളെയും യമനികളെയും കുവൈറ്റിൽ നിന്ന് പുറത്താക്കി. പ്രത്യേക രാജ്യമില്ലാത്ത അറബ് വംശജരായ 1.5 ലക്ഷത്തോളം ബിദൂണുകളും കുവൈറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു.
2003 മാർച്ചിൽ അമേരിക്കൻ സഖ്യസേന ഇറാഖിൽ ആക്രമണം നടത്തിയപ്പോൾ US വ്യോമസേനയുടെ പല ഓപ്പറേഷനുകളും നടത്തിയത് കുവൈറ്റിൽ നിന്നായിരുന്നു. ഗൾഫ് മേഖലയിൽ അമേരിക്കയുടെ ഏറ്റവും കൂടുതൽ സൈനിക സാന്നിധ്യമുള്ള രാജ്യമാണ് Kuwait. 14,000 അമേരിക്കൻ സൈനികർ ഇപ്പോൾ അവിടെയുണ്ട്. സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അവകാശം നൽകിയത് കുവൈറ്റിലെ വിപ്ലവകരമായ ഒരു നടപടിയായിരുന്നു. ഗൾഫ് മേഖലയിൽ ഇപ്പോൾ വികസന പ്രവർത്തനത്തിന് എണ്ണയെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യമാണ് Kuwait. കൂടുതൽ വൈവിധ്യവൽക്കരണം വികസന മുന്നേറ്റം നിലനിർത്താൻ ആവശ്യമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കുവൈറ്റിനെക്കുറിച്ച് മലയാളികളുടെ മനസ്സിൽ പതിറ്റാണ്ടുകളായി രൂപപ്പെട്ട സങ്കല്പം പെട്ടെന്നൊന്നും മാഞ്ഞുപോകില്ല.